എല്ലാവർക്കും രാമകഥാമൃതത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ വിരാധനെക്കുറിച്ചും വിരാധന്റെ പൂർവജന്മമായ വിദ്യാധരനെക്കുറിച്ചും ആലോചിച്ചു. ഇന്ന് അതുമായി ബന്ധപ്പെട്ട ചില ഗണദേവതമാരുണ്ട്. അവരെ വേണമെങ്കിൽ ഉപദേവതമാര് എന്ന് പറയാം. ഏതാണ്ട് പത്തോളം ഉപദേവതമാരെ ഒന്ന് നമുക്ക് ചിന്തിക്കാം. ആ പത്ത് പേര് അപ്സരസുകൾ, യക്ഷന്മാര്, രക്ഷസുകൾ, ഗന്ധർവന്മാർ, കിന്നരന്മാർ, പിശാചുക്കൾ, ഗുഹ്യകന്മാർ, സിദ്ധന്മാർ, ഭൂതങ്ങൾ, വിദ്യാധരൻ. ഇവരാണ് പത്ത് ഉപദേവതകൾ. ഇത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്സരസുകൾ എന്ന് പറയുന്നത് നമ്മൾ ധാരാളം എല്ലാ കഥകളിലും കേൾക്കാറുള്ളതാണ്. അപ്സരസ് അതി മോഹിനികളാണവർ. അവർ ദേവലോകത്തെ നർത്തകിമാര് എന്നറിയപ്പെടും. പാലാഴി കടയുമ്പോഴുണ്ടായതാണെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. ഇവർ ദേവലോകത്തെ ഉപദേവതമാരാണ്. അപ്സരസുകൾക്ക് എവിടെ പോകാനും എവിടെ പ്രത്യക്ഷപ്പെടാനും ഏത് രൂപം ധരിക്കാനും ആളുകളെ വശീകരിക്കാനും സ്ത്രീ സൗന്ദര്യത്തിൻ്റെ വശ്യതയാർന്ന ഏറ്റവും നല്ല രൂപമാണ് അപ്സരസ്. രണ്ടാമത്തത് യക്ഷന്മാര്. യക്ഷന്മാരിലെ സ്ത്രീകള്, യക്ഷ സ്ത്രീകളെ പൂജിച്ചാൽ ബാലശാപങ്ങൾ തീരും എന്ന് പറയാറുണ്ട്. ഇവരിൽ ഒരു വിഭാഗം കുബേരന്റെ നിധി കാക്കുന്നവരാണ്. ആരെയും ഉപദ്രവിക്കില്ല. നമ്മൾ യക്ഷി എന്ന് കേരളത്തിൽ പറയുന്ന യക്ഷിയും ഉപദേവതമാരിൽപ്പെടുന്ന യക്ഷപത്നിമാരും തമ്മിൽ യാതൊരു സാദൃശ്യവുമില്ല. യക്ഷന്മാർ ദേവസഭയിലെ അല്ലെങ്കിൽ ദേവലോകത്തെ എവിടെയും സഞ്ചരിക്കാൻ പറ്റിയ, പക്ഷെ അവർ കൂടുതലായിട്ടും ഹിമവൽ സാനുക്കളുമായിട്ട് ബന്ധപ്പെട്ടാണ് ജീവിക്കാറുള്ളത്. മൂന്നാമത്തെ രക്ഷസ് വിഭാഗം. ഇവിടെയും നമ്മൾ തെറ്റിദ്ധരിക്കും, രക്ഷസ് എന്ന് പറയുമ്പോൾ രാക്ഷസന്മാരാണോ എന്ന്. രാക്ഷസന്മാരല്ല, നിരുതി വംശത്തിൽപ്പെട്ടവരാണ് രക്ഷസുകൾ. അവർ മായ കൊണ്ട് സ്വയം ഭക്ഷിക്കാൻ കഴിവുള്ളവരാണ്.
അതായത് മറ്റാഹാരം കഴിക്കാതെ തന്നെ സ്വയം ശരീരത്തിൽ ആഹാരം ബോധ്യമുണ്ടാകും. അവ ആ ഈ യക്ഷം രക്ഷസിൻ്റെ ചില സ്ഥാനങ്ങൾ പഴയകാല അമ്പലങ്ങളിൽ കാണാം. ഏതാണ്ട് ഈ പ്രദക്ഷിണ വഴിയുടെ വടക്ക് കിഴക്ക് മൂലയിൽ പഴയ ക്ഷേത്രങ്ങളിൽ രക്ഷസിന് ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ചില പുതിയ ക്ഷേത്രങ്ങളിലുമുണ്ട്. നാലാമത്തെ വിഭാഗമാണ് ഗന്ധർവന്മാർ. ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്നതും ഗന്ധർവനെയാണ്. ഈ യേശുദാസിനൊക്കെ നമ്മൾ ഗന്ധർവനാണ് എന്ന് പറയും, മലയാളത്തിൻ്റെ ഗന്ധർവൻ എന്ന്, ഗാനഗന്ധർവൻ. ഈ ഗന്ധർവന്മാർ ദേവലോകത്തെ ഗായകന്മാരാണ്. അവർ എവിടെയും അവർക്ക് സഞ്ചരിക്കാൻ കഴിയും. ത്രിഭുവന സഞ്ചാരികൾ എന്ന് പറയാം. ത്രിഭുവന സഞ്ചാരികളായ ഗന്ധർവന്മാർ ഗന്ധർവന്മാരെ സംഗീതപ്രിയരാണ്, അസാമാന്യ ഗായകന്മാരാണ്. അവർ ഭൂമിയിലേക്ക് വന്ന് ചിലപ്പോൾ സ്വപ്നസുന്ദരിമാരിൽ പ്രവേശിക്കുമെന്നൊക്കെ ധാരാളം കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടാകും. മരിച്ച ആത്മാക്കൾ അടുത്ത ലാവണ്യം കിട്ടുന്നതിന് മുമ്പ് ഗന്ധർവ ലോകത്തിലായിരിക്കുമെന്നും ചില പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അഞ്ചാമത് കിന്നരന്മാരാണ്. ഗന്ധർവന്മാര്, കിന്നരന്മാർ. ഈ കിന്നരന്മാർ രണ്ട് വിഭാഗമുണ്ട്. കുതിരയുടെ ശരീരവും മനുഷ്യന്റെ മുഖവും. ചിലർക്ക് മനുഷ്യന്റെ ശരീരവും കുതിരയുടെ മുഖവുമുണ്ട്. ഇവർ വീണാവായന, ഈ വീണാവാദികളാണ്. മനോഹരമായിട്ട് വീണ വായിക്കും, വീണാധാരികൾ എന്ന് പറയും. ഹിമാലയത്തിൻ്റെ ചില മനുഷ്യസ്പർശമേൽക്കാത്ത ഇടങ്ങളിലാണ് ഇവരും കഴിയുന്നത്. പിശാചുക്കൾ ഏറ്റവും അപകടകമാണ്. പിശാചുക്കൾ പിശാചുക്കൾ ദുർദേവതയാണ്. മനുഷ്യരക്തം ഒക്കെ കുടിക്കുന്ന, അലഞ്ഞു നടക്കുന്ന ഒരു വിജനപ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ദുർദേവതയായിട്ടാണ് പിശാചുക്കളെ ഉപദേവതമാരിൽ പെടുത്തിയത്. ഏഴാമത് ഗുഹ്യകൻ. ഈ ഗുഹ്യക വിഭാഗം പ്രധാനമായിട്ടും കുബേരന്റെ നിധി കാക്കുന്നവരാണ്. അതാണ് അവരുടെ ജോലി. അവർ ഗുഹ്യമായ ചില ഭാഷകൾ സംസാരിക്കും എന്നും ആചാര്യന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സിദ്ധന്മാര്, എട്ടാമത്തെ ഉപദേവതമാരിൽ സിദ്ധന്മാർ. നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, നല്ല സിദ്ധിയുള്ള ആളാണ്, അനേക കാലം തപസ് ചെയ്ത് സിദ്ധി നേടിയവരാണവർ. അഷ്ടൈശ്വര്യ സിദ്ധിയാണ് പ്രധാനമായിട്ട്. അണിമ, ഗരിമ, മഹിമ തൊട്ടുള്ള എട്ട് ഗുണങ്ങൾ. ചെറുതാകാൻ കഴിയും, വലുതാകാൻ കഴിയും, അവർക്ക് വലിയ അനായാസായി തൂവൽ പോലെ പോകാൻ കഴിയും, വലിയ ഭാരം പോലെ അനുഭവപ്പെടും. ഇത്തരം സിദ്ധികളെല്ലാം ഉള്ളവരാണ് സിദ്ധന്മാർ. അവർ തപസ്വികളാണ്. സർവ സൽക്കർമ്മങ്ങളിലും ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും സിദ്ധന്മാരുടെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് വിധിയുണ്ട്. ഒൻപതാമത് ഭൂതം. ഇവരെ നമ്മൾ ഭൂതഗണങ്ങൾ എന്ന് പറയും. ഉദാഹരണം ശിവഭൂതഗണം. ഈ ശിവഭൂതഗണങ്ങൾ പേര് ശിവഭൂതഗണമെന്നാണെങ്കിലും അങ്ങേയറ്റത്തെ പാർവതി ഭക്തിയുള്ളവരാണ്. പാർവതീ ദേവിയോടുള്ള ഭക്തി ആണ് ഇവർക്കുള്ള ശക്തി എന്ന് പറയാം. ഇവരാണ് ഒൻപതാമത്തെ ഉപദേവതമാര്. പത്താമത് നേരത്തെ പറഞ്ഞ വിദ്യാധരൻ. വിദ്യാധരന്മാർ ഇന്ദ്രസഭയിലെ പരിചാരകന്മാരാണ്. ഇന്ദ്രലോകത്ത് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് ഇവരാണ്. ഇവർ കാമരൂപികളാണെന്ന് പറയുന്നു. ദിവ്യദൃഷ്ടി ഉണ്ടാകും. ഇവർക്ക് വേഷം മാറിയിട്ട് എവിടെയും സഞ്ചരിക്കാൻ കഴിയും വിദ്യാധരന്മാർക്ക്. പാർവതീ ഭക്തന്മാർ കൂടിയാണ് വിദ്യാധരൻ. അപ്പോൾ ഒൻപത് പത്ത് ഉപദേവതമാരെ നമ്മളിവിടെ ചിന്തിച്ചു. അതിൽ അപ്സരസുകൾ, യക്ഷന്മാര്, രക്ഷസുകൾ, ഗന്ധർവന്മാർ, കിന്നരന്മാർ, പിശാചുക്കൾ, ഗുഹ്യകന്മാർ, സിദ്ധന്മാർ, ഭൂതഗണങ്ങൾ, വിദ്യാധരന്മാർ. നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.